രണ്ട് മാസമായി എനിക്ക് കോയമ്പത്തൂരിൽ നിന്നൊരു കോൾ വന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ടോക്ക് കേൾക്കാറുണ്ട്, ഒരുപാട് ഇൻസ്പിറേഷനാണെന്നൊക്കെ പറഞ്ഞു. പിന്നീട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അച്ഛനൊന്ന് കാണണം, കൊച്ചിയിൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എന്നെ കാണാൻ വേണ്ടി മാത്രം വരണ്ട. അപ്പം അദ്ദേഹം പറഞ്ഞില്ല, കൊച്ചിയിൽ വന്നിട്ട് കുറച്ച് നാളായി, കൊച്ചിയിലെ മഴയൊക്കെ ഒന്ന് കാണണം, അതുകൊണ്ട് ഫാമിലിയായിട്ട് വരും. അങ്ങനെ അദ്ദേഹം വന്നു. അതിൻ്റെ വൈഫുണ്ടായിരുന്നു, പിന്നെ രണ്ട് റിലേറ്റീവ്സും കൂടെ ഉണ്ടായിരുന്നു. ഒരു കാർ ഓടിച്ച് ഇവിടെ വന്നു. ഞങ്ങൾ പുറത്തുപോയി ഭക്ഷണം കഴിച്ചൊരു മൂന്നാല് മണിക്കൂർ ഞങ്ങളിങ്ങനെ സംസാരിച്ചു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് കൂടുതൽ ബഹുമാനം തോന്നി. എന്നെക്കാളും സീനിയറാണ് അദ്ദേഹം. അദ്ദേഹം ഈ അടുത്ത കാലത്ത് കൺവേർട്ടഡായിട്ട് ഇങ്ങോട്ട് വന്ന ആളാണ്. പക്ഷെ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഫുൾ ടൈം അദ്ദേഹത്തിൻ്റെ നാവിൽ ക്രിസ്തുവും വേർഡ് ഓഫ് ഗോഡ് ഇങ്ങനെയുണ്ട്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് ചോദിച്ചു, ആരാണ് നിങ്ങളുടെ സ്പിരിച്വൽ മെൻറ്റർ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അച്ഛൻ്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. കാരണം അദ്ദേഹം എൻ്റെ ടോക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. അദ്ദേഹം തിരിച്ചു പോയി. പിന്നീട് എനിക്കൊരു മെസ്സേജ് വിട്ടു, നീണ്ട മെസ്സേജ് വിട്ടു. ഒരുപാട് ഇഷ്ടമായി ചിലവഴിച്ച സമയം, അപ്ലിഫ്റ്റ് ചെയ്ത മൂമെൻറ്റ്സ് ആയിരുന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ അദ്ദേഹത്തിന് ഇങ്ങനെ മറുപടി പറഞ്ഞു, സർ, നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ല ഞാൻ, എനിക്കൊരുപാട് വീക്ക്നെസ്സൊക്കെ ഉണ്ട്. എന്നെ കേൾക്കുന്ന ചില ആൾക്കാരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ട് നേരിട്ട്, അച്ഛനെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. എൻ്റെ സ്വകാര്യം കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എന്നെ ഫോളോ ചെയ്യരുത്. കാരണം ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്ന ബ്ലൈൻഡ് ഗൈഡാണ് ഞാൻ. അന്ധൻ അന്ധനെ നയിച്ചു കഴിഞ്ഞാൽ കുഴി ചെന്ന് വീഴും. ഞാനൊരു അന്ധനാണ്. എനിക്ക് കാഴ്ചക്കുറവുണ്ട്, എനിക്ക് കുറേ ബ്ലൈൻഡ് സ്പോട്ട്സ് ഉണ്ട്, എനിക്ക് കുറേ വീക്ക്നെസ് ഉണ്ട്. അതുകൊണ്ട് ഒരാളെ നയിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ഒരാൾക്ക് അനുകരിക്കാൻ തക്ക വിധമുള്ള നന്മകൾ എൻ്റെ ലൈഫിലില്ല. ഈ ലോകത്ത് നിങ്ങൾ ഒരാളെപ്പോലും ശരിക്കും അനുകരിക്കരുത്. അനുകരിക്കണോ? Follow Jesus. ഈ ലോകത്തിലെ പേരിന് മുന്നിൽ ശ്രീ ശ്രീ എന്നും ഗുരു എന്നും റെവറൻ്റെന്നും ബ്രദറെന്നും ഒക്കെ പേരുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഈശോനെയാണ്.